ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിൽ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മനോഹറിനെയും കിരണിനെയാണ് കേട്ടോ. മനോഹർ കിരണിനെയും കാത്തോണ്ട് റോഡിന്റെ ഒരു സൈഡിൽ നിൽക്കാണ്. അവിടേക്ക് കിരൺ വരുന്നുണ്ട്. എന്താടാ കാണണമെന്ന് പറഞ്ഞത്? സോറി, നീ ആദ്യം വിളിച്ച സമയത്ത് ഞാൻ നിന്നോട് കുറച്ച് ദേഷ്യപ്പെട്ടു. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. നീ അറിഞ്ഞു കാണുമല്ലോ പ്രശ്നങ്ങളൊക്കെ. അറിഞ്ഞു സർ. കാർത്തിക എന്ന് പറഞ്ഞ ആ കല്യാണിയുടെ ചേച്ചിയുടെ വിവാഹം മുടങ്ങിയല്ലേ? ആ ഗംഗപ്രസാദ് ജീവനോടത്തോളം കാലം വിവാഹം നല്ല രീതിയിൽ നടത്താൻ പറ്റില്ല സാറേ. കാരണം അവൻ ഒറ്റക്കല്ല, അവന്റെ കൂടെ ചെന്നൈയിലുള്ള ഏതോ ഒരുത്തന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവുമായിരിക്കും. അവന്റെ നമ്പർ ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആ നമ്പറിലെങ്കിലും ഞാൻ വിളിച്ചിട്ട് അവൻ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞിട്ട് സൗഹൃദം കാണിച്ച് വേണമെങ്കിൽ സാറിന് അവനെ കാണിച്ചു തരായിരുന്നു. പക്ഷെ ഇതിപ്പോ അവനോ സ്വന്തമായിട്ട് നമ്പറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതാ പ്രശ്നം. ആ പിന്നെ ആ സ്റ്റെഫി എന്ന് പറഞ്ഞത് ജയിലിൽ കിടക്കണതാടാ ഒരു സമാധാനം എന്ന് കിരൺ പറയുമ്പോ ആ അത് നല്ല അത് നന്നായി സാറേ. ഈ സ്റ്റെഫി എന്ന് പറഞ്ഞവളെ ഗംഗക്ക് വേണ്ടി കൊല്ലാനും ഇതിനായി മടിയില്ലാത്തവളാണ്. അത് മാത്രല്ല, അവളിപ്പോ പുറത്തുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇതിനേക്കാളും കൂടുതൽ പേടിക്കണമായിരുന്നു. ആ എന്തായാലും മുടങ്ങിയത് മുടങ്ങി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും സാറേ? ഞാൻ സാറിനെ കാണണമെന്ന് പറഞ്ഞത് ദേ ഈ രണ്ട് കുട്ടിയോടിപ്പ് ഇതൊന്നും സരയുവിന്റെ എന്റെ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി മേടിച്ചാണ് സാർ. ഇനിയിപ്പോ കുഞ്ഞിനെ കാണുമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോ പോകാൻ അധിക ദിവസമൊന്നുമില്ല. അതിനു മുമ്പ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് അവളൊന്ന് കാണണമെന്ന് ഒരു ആഗ്രഹമുണ്ട് സാർ. എന്നെ കൊണ്ട് കാണിക്കൊന്നും വേണ്ട, ആ ഫോട്ടോ എടുത്തിട്ട് എനിക്കൊന്ന് അയച്ചു തന്നാ മതി. എന്റെ കുഞ്ഞിനെ കാണാനായിട്ട് ഇനി പറ്റുമോന്നറിയില്ല. ഇനി കുറെ നാൾ കെട്ടിയാ വരുമ്പോഴേക്കും അവള് വളർന്ന് വലുതായിട്ടുണ്ടാവും. സരയു അവളോട് പറഞ്ഞു കൊടുക്കും അവളുടെ അച്ഛൻ വളരെ വൃത്തികെട്ടവനായിരുന്നു എന്നൊക്കെ. അവൾ എന്നെ വെറുക്കും. ഈ പ്രായത്തിലാവുമ്പോഴേക്കും അവൾക്കൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാ സാർ ഇത് അവളുടെ കൈ കൊടുക്കണം. എടാ, നിന്നെ കാണുന്നത് നിന്റെ പേര് കേൾക്കണതേ അറുപ്പും വെറുപ്പും കൊല കൊല ചെയ്യാനുള്ള ഒരു മടിയില്ലാത്ത രീതിയിലാ സരയു എപ്പോഴും പെരുമാറുന്നത്. നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് അവക്ക്. അവൾക്ക് മാത്രമല്ല സാറേ, ഒരുപാട് പെണ്ണുങ്ങൾക്ക്, ഞാൻ പറ്റിച്ച ഒരുപാട് പെണ്ണുങ്ങൾക്ക് അത് ഉണ്ട്, അതിനുള്ള അവകാശവും അവർക്കുണ്ടല്ലോ. ആ നിനക്ക് എന്തായാലും മനസ്സിലായല്ലോ, നിന്റെ ഈ മാറ്റം നല്ലതാടാ എന്ന് പറയുമ്പോഴേക്കും മനോഹർ പറയണ്ടേ, സാറേ ജയിലിൽ കിടക്കുന്നുണ്ട് രാഹുലും വിക്രവും പിന്നെ ഇപ്പൊ പുറത്തിറങ്ങിയ ഗംഗപ്രസാദും. അവരുടെ മാറ്റമൊന്നും ഒരിക്കലും നല്ലതായിരിക്കില്ല. അവര് മാറിയാലും ഒരിക്കലും നല്ല രീതിയിൽ മാറില്ല സാറേ. പക്ഷെ ഞാൻ മാറിയതുണ്ടല്ലോ മനസ്സുകൊണ്ട് ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. എടാ, ഇങ്ങനെ മാറിയ നിന്നെ സരയെ ഒന്നിപ്പിക്കാൻ ഞാനും കല്യാണിയും എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, സരി ഒന്നും ഇനി സമ്മതിക്കില്ലടാ. അല്ലെങ്കിൽ പരോളിലിറങ്ങുമ്പോ നിനക്ക് സരിയുമായിട്ട് സുഖമായിട്ട് ജീവിക്കായിരുന്നു. എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹമൊന്നും ഇല്ല സാറേ. കുഞ്ഞിനെ ഒന്ന് കാണണം, അത് മാത്രമേ ഉള്ളൂ. കൺമണി മോളിന്റെ മനസ്സിൽ അത്രക്ക് അങ്ങോട്ട് പതിഞ്ഞു പോയി. സാറി സാറ് മേടിച്ചെടുത്തെന്ന് പറഞ്ഞിട്ട് ഈ ഡ്രസ്സ് കൊടുക്കണം. പിന്നെ കുഞ്ഞിനെ ഈ ഡ്രസ്സ് എടുപ്പിച്ചിട്ട് ഒരു രണ്ട് ഫോട്ടോ എന്റെ ഫോണിലേക്ക് അയച്ചു തരണം. ധൃതിയില്ല സാറേ, പെട്ടെന്നൊന്നും വേണ്ട, ഈ അടുത്ത ഏതെങ്കിലും ഒരു ദിവസം മതി. ശരിയടാ എന്ന് പറയാണ്. സാറേ അയക്കണേ, മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുക കേട്ടോ. കിരണും ആ ഡ്രസ്സായിട്ട് നേരെ പോകുന്നത് തന്റെ അമ്മയുടെ അടുത്തേക്കാണ്. അപ്പൊ അവിടെ ഷാരി കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ട് മുൻപിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ കിരൺ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഷാരി കുഞ്ഞിനോട് പറയുന്നുണ്ട്, ആ ദേ മോളെ, ഇത് ആരാ വന്നേക്കണെന്ന് നോക്കിയേ, മോളുടെ ബാബനല്ലേ വന്നേക്കണത് എന്നിങ്ങനെ പറയാട്ടെ. കിരണ അപ്പൊ അകത്തേക്ക് കയറിയിട്ട് ആ കവറായിട്ടോ. ആഹാ ദേ മോളുടെ മാമൻ വന്നല്ലോ. ആ അമ്മയും അച്ഛനും എവിടെയാ ആന്റി?
അവര് മുകളിലുണ്ട്, സരയുല്ലേ എന്ന് പറയുമ്പോഴേക്കും ആ അവളിവിടെ ഉണ്ടടാ എന്ന് പറയാണ്. ആഹാ കയ്യിലെന്തോ ഉണ്ടല്ലോ, അത് കുഞ്ഞിന് രണ്ട് ഉടുപ്പാണ്. എന്തിനാ കിരണേ കുഞ്ഞ ഒരുപാട് ഉടുപ്പുണ്ടല്ലോ, അത് കല്ലുമോന് കുറച്ച് ഡ്രസ്സ് മേടിക്കണമായിരുന്നു, അപ്പോ കുഞ്ഞിനും വാങ്ങിച്ചതാണ് ആന്റി എന്ന് പറയാണ്. ആ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അവിടെ എങ്ങനെ വരാനാ കിരണേ, എല്ലാവർക്കും ഭയങ്കര വിഷമമല്ലേ, അതാ ഞാനും സരയും അങ്ങോട്ടേക്ക് ഇറങ്ങാതിരുന്നത്. എന്ത് പറയാൻ, ഇങ്ങനത്തെ കുറെ ജന്മങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ തൊലഞ്ഞു. ആ ഗംഗപ്രസാദിനെ പോലെ തന്നെയാണല്ലോ ഒരു മനോഹറും എന്ന് പറയുമ്പോഴേക്കും, പക്ഷെ മനോഹർ അത്ര അപകടകാരിയൊന്നുമല്ലല്ലോ ആന്റി, ഈ ഗംഗപ്രസാദ് ആളുകളെ കൊല്ലണ ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേക്ക് സരയു അങ്ങോട്ടേക്ക് വന്നിട്ടോ. ആഹാ കിരണേ നീ എപ്പോ വന്നടാ? ഞാനിപ്പോ വന്നേ ഉള്ളൂ. ദേ കണ്ടില്ലേ മോളെ, കിരൺ മോൻ ദേ മോൾക്ക് വാങ്ങിച്ചെടുത്താ. എന്തിനാ കിരണേ കുഞ്ഞിനെ എപ്പോഴെപ്പോഴും ഡ്രസ്സ് വാങ്ങിക്കണത് എന്ന് പറയുമ്പോഴേക്കും പോട്ടെ സരയു, ഇത് കല്ലുമോന് മേടിക്കാൻ പോയപ്പോ ഞാൻ കുഞ്ഞെ ആലോചിച്ചതാണ്, ഇനിയിപ്പോ രണ്ടുപേരും രണ്ടല്ലല്ലോ ഒന്നല്ലേ എന്ന് കിരൺ പറയുന്നുണ്ട്. അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി കിരണേ, കല്യാണം മുടങ്ങിയല്ലേ? ഉം മുടങ്ങി. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സരയു, ആരായാലും ഈ സമയത്ത് കല്യാണം വേണ്ടെന്നല്ലേ വെക്കോളൂ, അയാളുടെ അച്ഛനല്ലേ മരിച്ചത്, അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കും എന്ന് പറയാണ്. ഉം ശരി, അല്ല അച്ഛനും മോളിലല്ലേ? ആ ഉണ്ട്, ഞാൻ അച്ഛനെ അമ്മനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ മുകളിലേക്ക് പോവാണ്. ആ സമയത്ത് സരയു ആ ഡ്രസ്സുകൾ തുറന്നു നോക്കുന്നുണ്ട്. ആഹാ നല്ല ഡ്രസ്സാണല്ലോ എന്ന് ഷാരി പറയാണ്. അതെ, കല്ലുമൂനേക്കാളും നല്ല ഡ്രസ്സ് കിരൺ ഇവൾക്ക് മേടിച്ചെടുക്കാറുള്ളൂ. ഇനിയിപ്പോ വിഷുവിന് മോൾക്ക് ഡ്രസ്സ് എടുക്കേണ്ട കാര്യമില്ലല്ലോ, അത് അവനോട് പറഞ്ഞ കേക്കോ. അവനും കല്യാണി ആ രൂപാന്റെയും ചന്ദ്രസേനകളൊക്കെ ഇനിയും വിഷുവിനും ഓണത്തിനുമായിട്ട് ഒരു കുന്ന് ഡ്രസ്സായിരിക്കും എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞവര് സന്തോഷത്തോടെ ആ ഡ്രസ്സൊക്കെ മോളുടെ ദേഹത്തിനെ വെച്ച് നോക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനും രൂപയും കൂടി സംസാരിച്ചിരിക്കുകയാണ്. അപ്പൊ രൂപ ചോദിക്ക, ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി മോനെ, ആ എന്തായാലും വിവാഹം നടക്കോ നടക്കില്ലെന്ന് തന്നെയാണ് എല്ലായിടത്തും അറിയേണ്ടത്, അതാകുമ്പോഴേക്കും അവന്റെ കണ്ണ് കെട്ടാൻ എളുപ്പമുണ്ട് എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തത്. എന്തായാലും അവ ദിലീപിന്റെ അച്ഛന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോ കല്യാണം ചെറിയ രീതിയിൽ മാത്രം നടത്താണെന്ന് നടത്താനാണമ്മേ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണത്, അത് മതി. എന്തിനാ കൊട്ടിഘോഷിച്ച് ആഘോഷിച്ചിട്ട് ഇവനെ പോലത്തുള്ളവർ പുറത്തുള്ളതല്ലേ. ആ അതെ, ഇവനൊന്നും ഒരിക്കലും മാറില്ലല്ലോ, എത്ര പേരെയാ അവൻ കൊന്നിരിക്കണത്. ഞാനിപ്പോ വരുന്ന വഴിക്ക് മനോഹറിനെ കണ്ടിരുന്നു എന്ന് കിരൺ പറയാണ്. അത് കേട്ടുകൊണ്ട് സരയു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സരയു എന്തോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് വരുന്നത് കേട്ടോ. ആ സമയത്താണ് അവർ വർത്താനം കേൾക്കണത്. അപ്പൊ കിരൺ പറയണ്ട, ഞാനിപ്പോ മനോഹറിനെ കണ്ടിരുന്നു, അവനെ ഭയങ്കര മാറ്റമാണമ്മേ, എന്നെ കണ്ടപ്പോഴേ രണ്ട് കുട്ടിയുടുപ്പ് അവൻ എന്റെ കയ്യിലേക്ക് തന്നു, ഇത് മോൾക്ക് കൊടുക്കണം, എന്നിട്ട് അതെടുത്ത ഫോട്ടോ എടുത്തിട്ട് അവനെ അയച്ചു കൊടുക്കണം എന്നൊക്കെയാണ് അവൻ എന്നോട് പറഞ്ഞത്. അവന് നല്ല മാറ്റം തന്നെയാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും രൂപ പറയുന്നുണ്ട്, നല്ല മാറ്റമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോനെ, അവൻ എന്തോരം പെണ്ണുങ്ങളെ ചതിച്ചത്, പക്ഷെ അവന്റെ ഇപ്പത്തെ മാറ്റം നല്ല തന്നെയാണ്, വേണമെങ്കിൽ സരുവിന് അവനായിട്ട് ഒന്നിച്ച് ജീവിക്കാലോ എന്ന് പറയുമ്പോഴേക്കും ഇത് കേട്ട് സരുവിന് ദേഷ്യം വരിക കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞ, രൂപേ താൻ എന്താണോ പറയണത്, അവൻ എത്ര പെണ്ണുങ്ങളെ ചതിച്ചേക്കണ, എത്ര പെണ്ണുങ്ങളെ ചതിച്ച് അവരുടെ വിഷമം ഉണ്ടാക്കി തലക്ക് മേളി വെച്ചേക്കുന്നത്, അവർക്കൊരേ കുഞ്ഞിനെ സമ്മാനിച്ച് അവൻ അടുത്ത പെണ്ണിനെ കെട്ടു, ഏ ഇതൊക്കെ ഏതെങ്കിലും പെണ്ണ് സഹിക്കോ എന്ന് പറയുമ്പോഴേക്കും ചന്ദ് രൂപ പറയുന്നുണ്ട്, ചന്ദ്രേട്ടാ അതെ ഈ സരയും അത്ര നല്ലതെന്നല്ലായിരുന്നല്ലോ മുമ്പ് മുമ്പ് അവൾ കൊടും ക്രിമിനൽ ആയിരുന്നല്ലോ. അപ്പൊ കിരൺ പറയണ്ട, അതെ അച്ഛാ ഞാനും അതന്നെ ആലോചിക്കുന്നത്, സരയു മുമ്പ് അത്ര നല്ല സ്വഭാവമൊന്നും അല്ലായിരുന്നല്ലോ, ഇപ്പൊ അവള് നല്ലതാണ്. അതുപോലെ തന്നെ മനോഹർ മുമ്പ് കൊള്ളില്ലായിരുന്നു, ഇപ്പൊ നന്നായി. അപ്പോ അവർക്ക് ഒന്നിച്ചിരിക്കണേ കുഴപ്പമൊന്നുമില്ല അച്ഛാ, എന്തായാലും നിങ്ങൾ ഈ കാര്യം സരയോട് പറയണ്ട എന്ന് പറയാണ് ചന്ദ്രസേനൻ. ആ സമയത്ത് രൂപ പറയണ്ട്, ഹോ എന്തായാലും മനോഹറിന്റെ നല്ലൊരു മാറ്റം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ കിരണിനും കല്യാണിക്കും അത് മനസ്സിലായിട്ട് കല്യാണി മനോഹർ I C കിടക്കുന്ന സമയത്ത് കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി അവിടേക്ക് പോയത്. അപ്പോഴാണല്ലോ സരയു വേഷം മാറി അവിടേക്ക് വന്നത് എന്ന് രൂപ പറയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും സരയുവിന് ഒന്നും കൂടി ദേഷ്യം കൂട്ടോ. സരയു അവിടെ നിന്ന് നേരെ നിലത്തേക്ക് പോവാണ്. അപ്പോ കിരൺ വേണ്ട, അതെന്തെങ്കിലും ആവട്ടെ നോക്കാം, അവനെന്താ അതെന്ന് വെച്ചാൽ അതുപോലെ ആയിക്കോട്ടെ എന്നൊക്കെ വേണ്ട, എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിലത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോ സരയു ഒന്ന് കാത്തിരിക്കാട്ടെ നിലത്ത്. അല്ല കിരണെ, നീ ഒന്ന് പുറത്തേക്ക് വരാവോ? എന്തിനാ സരയു? നീ ഒന്ന് പുറത്തേക്ക് വാ, ഒരു കാര്യമുണ്ട്, ഒരു കാര്യം പറയാനാ. അത് ഇവിടുന്ന് പറഞ്ഞൂടെ, പുറത്തേക്ക് വാ കിരണേ എന്ന് പറയുമ്പോഴേക്കും ശാരി പറയണ്ടേ, മോൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് പറയാനായിരിക്കും, ചിലപ്പോ ഞാനുള്ളോണ്ടായിരിക്കും മോനെ, മോൻ വേണമെങ്കിൽ പുറത്ത് പോയിട്ട് സംസാരിച്ചോ എന്ന് പറയാണ്. ഉം ശരി എന്ന് പറയാണ്. അല്ല സരയുടെ മുഖഭാവമൊക്കെ ആകെ മാറിയല്ലോ. ആ നീ പുറത്തേക്ക് വാ, എല്ലാം ഞാൻ പറയാ. എന്നിട്ട് അടുക്കളയിലേക്ക് പോവാണ്. എന്താ സരയു, എന്താ നീ ഇവിടെ തപ്പണത് എന്ന് കിരൺ ചോദിക്കുമ്പോ തീപ്പെട്ടി തപ്പുവായിരുന്നു. തീപ്പെട്ടിയോ? അതെന്തിനാ? അതൊക്കെ ഉണ്ട് കിരണേ, നീ പുറത്തേക്ക് വാ. എന്താ സരയു, നീ പുറത്തേക്ക് വാടാ എന്ന് പറയാണ്. അങ്ങനെ കിരണിനെ വിളിച്ചിട്ട് പിന്നാമ്പുറത്തേക്ക് പോവാണ്. അല്ല പിന്നാമ്പുറത്തേക്ക് എന്തിനാ വന്നത്? അതോ ഇവിടെ പറമ്പില്ലല്ലോ, അതാ ഞാൻ പിന്നാമ്പുറത്തേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് രണ്ടും കൂടി ഇങ്ങനെ ചോദിച്ചിട്ട് കിരണിനോട് ചോദിക്കണ്ടടാ, ഈ ഡ്രസ്സ് ആരടാ വാങ്ങിച്ചത്? അത് ഞാൻ വാങ്ങിച്ചതാ. നോണ പറയുന്നോടാ, ഇത് നിനക്ക് മറ്റവൻ വാങ്ങിച്ചതാ മനോഹരൻ. നീ നിന്റെ അച്ഛനും അമ്മയോട് സംസാരിക്കണത് ഞാൻ കേട്ടു, എന്നിട്ട് നാണില്ലാതെ അത് എന്റെ മോൾക്ക് കൊടുക്കാൻ വേണ്ടി വന്നേക്കണു. ഓ അത് ഞാൻ കൈവച്ച് തൊട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സരി അത് നിലത്തേക്ക് ഇടാണ്. എന്നിട്ട് കിരണിന്റെ കഴുത്തിന് കയറി പിടിക്കുന്നുണ്ട്. എടാ ഞാൻ പറഞ്ഞിട്ടില്ല അവനെ സ്നേഹിക്കുന്നവരെ ആരും എനിക്കിഷ്ടമല്ലെന്ന്, എന്നിട്ട് അവന് ഡ്രസ്സ് വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് നിലത്തിട്ട് അതിട്ട് കത്തിക്കുക കേട്ടോ. അത് കണ്ട് ഷാരി അവിടേക്ക് വരുന്നുണ്ട്. അയ്യോ മോളെ നീ എന്തേ ചെയ്യണത് എന്ന് ചോദിക്കണം. മോനെ എന്തു പറ്റും മോനെ? അത് ആന്റി ആന്റിയുടെ മോളോട് ഒരു ചോദിക്കേ എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവാണ്. എന്തു പറ്റും മോളെ, എന്താ കാര്യം എന്ന് ഷാരി ചോദിക്കുമ്പോ അമ്മേ ഇതേ അവൻ മേടിച്ച ഡ്രസ്സല്ല, പിന്നെ ആര് മേടിച്ച ഡ്രസ്സാ? ഇത് മനോഹർ അവന്റെ കയ്യിൽ കൊടുത്തയച്ചാണ് അമ്മേ കുഞ്ഞെ കൊടുക്കാനായിട്ട്. അയ്യേ ആ ഡ്രസ്സ് ഞാനും തൊട്ടല്ലോ, അതന്നെ ഞാൻ പറഞ്ഞത്. ഇവർക്കൊക്കെ ഇപ്പൊ മനോഹറിന് വല്ലാത്ത സിമ്പതിയാ. ഞാനേ അവൻ രൂപാന്റെ അടുത്തും അങ്കിളിനോട് സംസാരിക്കണത് ഞാൻ കേട്ടതാ. അവനിപ്പോ മനോഹറിനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷെ ഇവനേക്കാളും ഇഷ്ടം ആ കല്യാണിക്കാണ്. കല്യാണിക്കാണ് ഏറ്റവും കൂടുതൽ സിമ്പതി മനോഹറിനോട് എന്ന് ഷാരി പറയുമ്പോ അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി മോളെ അതൊക്കെ കണ്ടില്ല കേട്ടില്ല നടിക്കുക, നമ്മളിപ്പോ ഇവിടെ നിൽക്കുകയല്ലേ, ഇവിടെ നിൽക്കണോന്നില്ല. അവരത്രമാത്രം മനോഹറിനെ സ്നേഹിക്കണമെങ്കിൽ അവരിവിടെ നിൽക്കട്ടെ. ഞാൻ വല്ല ടെക്സ്റ്റൈൽസ് പോയി ജോലി എടുത്തിട്ട് നിങ്ങളെ നോക്കിക്കോളാം. നിങ്ങളെ വല്ല അടുക്കളയിൽ പണിയെടുക്കാൻ പോ, അതായത് വല്ല പാത്രം കഴുകിയിട്ട് പൈസ ഉണ്ടാക്കിയാൽ മതി. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ നമുക്ക് ഇറങ്ങണം, അത്രേ ഉള്ളൂ എന്നൊക്കെ സരയു പറയുന്ന ഭാഗത്തോടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.